നിങ്ങൾക്കറിയോന്നറിയില്ല, ഇന്ത്യൻ ദേശീയ പതാകയെ ഒരു തിരുവല്ലയിലെ ഒരു സുവിശേഷകൻ വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ കിട്ടുന്നത്, യൂട്യൂബിൽ അടിച്ചാൽ മതി. ഇന്ത്യൻ ദേശീയ പതാകയാണ്. എന്താണ് അദ്ദേഹം പറയുന്നത് എന്നാണെങ്കിൽ നിങ്ങൾ ഇന്ന് പോയി നോക്കിയാൽ മതി. അദ്ദേഹത്തിൻ്റെ ഭാഷ നമുക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടാണ്, അതങ്ങനെ ഒരു സ്ലാങ്കാണ്. സഹോദരങ്ങളെ, നമ്മുടെ ദേശീയ പതാ ദേശീയ പതാക എന്നൊന്നും അല്ലാന്നാ തോന്നണത്, വേറെന്തോ ഒരു വാക്കൊക്കെയാണ്. നമ്മുടെ കൊടി, ഏ അതിൻ്റെ മുകളിൽ കാണുന്ന കാവി ഹിന്ദുക്കളെയാണ്, അതിൻ്റെ അടിയിലുള്ള വെള്ള അറിയാലോ നമ്മൾ ക്രിസ്ത്യാനികൾ, അതിൻ്റെ അടിയിലെ പച്ച മുസ്ലിങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കണം, ദേശീയ പതാകയ്ക്കുള്ള വ്യാഖ്യാനം. ഇപ്പോഴും അദ്ദേഹത്തെ ആരും ചോദിച്ചിട്ട് പോലുമില്ല അദ്ദേഹത്തിനോട്, എന്താ നിങ്ങളിങ്ങനെ വ്യാഖ്യാനം ചെയ്യുന്നത്? ഇന്ത്യൻ ദേശീയ പതാകയെ ഒരാൾ വ്യാഖ്യാനം ചെയ്തിട്ടുള്ളത് എന്താ പറയണതെന്ന് അറിയുന്നിട്ട്. അപ്പൊ മുകളിലിരിക്കുന്ന കാവി ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ തോന്നും, ഇത് നമ്മൾ പഠിച്ചിട്ടില്ല എങ്കിൽ ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെയും ചിന്ത. മുകളിലിരിക്കുന്ന കാവി ഹിന്ദുക്കളെ പ്രതിനിധാനം ചെയ്യുന്നു, നടുക്കിരിക്കുന്ന വെള്ള നമ്മൾ ക്രിസ്ത്യാനികൾ, താഴെയുള്ള പച്ച മുസ്ലിങ്ങൾ. അപ്പോ വെള്ളയിലാണ് സഹോദരങ്ങളെ ചക്രം ഇരിക്കുന്നത് അല്ലേ? ലൂയ, ചക്രം എന്ന് പറഞ്ഞാൽ അറിയാലോ. ഇതൊക്കെ അദ്ദേഹം പറയുന്ന വാക്കുകളാണ്. ഇതൊന്നും ഒരു മതസ്പർദ്ധയോ കാര്യങ്ങളോ അല്ല സ്വാമി പറയുന്നത്, അദ്ദേഹത്തിന്റെ വാക്കുകൾ പറയുന്നത്. അപ്പൊ ചക്രം അധികാരം ഇരിക്കണമെങ്കിൽ എവിടെ വരണം? വെള്ളയിൽ വരണം. വെള്ളയിൽ മറന്നു വരുത്, വെള്ളയിൽ വന്നേക്കണം. അപ്പൊ വെള്ളയിലാണ് എന്തിരിക്കുന്നത്? ഇതൊക്കെ ഇരിക്കുന്നത്. ഇതാണ് ഇന്ത്യൻ ദേശീയ പതാകയെക്കുറിച്ചുള്ള ഒരു വ്യാഖ്യാനം. ഓരോ നിറങ്ങളുടെയും അശോകചക്രത്തിന്റെ ധർമ്മചക്രമായിരിക്കുന്ന ഓരോ ആരക്കാലുകൾക്കും ഇന്ത്യ നൽകിയിരിക്കുന്ന ഉദാത്തമായ അതിഗംഭീരമായ വ്യാഖ്യാനം എവിടെ? ഈ വ്യാഖ്യാനം. അങ്ങനത്തെ ഒരു വ്യാഖ്യാനമല്ല നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ പ്രമാണം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതല്ലാതെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളതൊക്കെയോ അത് ഈ പറഞ്ഞതുപോലത്തെയാണ്.
ഓരോ സമയത്ത് ഓരോരുത്തർ വ്യാഖ്യാനം ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ സ്വാമി പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്ത ചെയ്യുന്നത് നമുക്ക് വ്യാസരോടാണ് കടപ്പാട്, വ്യാസരോടാണ്. ചിലയിടത്തൊക്കെ നമ്മൾ ഈ ഭാഗവതത്തിൽ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഭഗവാന് പത്ത് അവതാരങ്ങളല്ലേ സ്വാമി, സ്വാമി എന്താ ഈ ഇരുപത്തിനാല് അവതാരം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഞങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കുന്നത് എന്ന്. ഞങ്ങളൊക്കെ പഠിച്ചതും കേട്ടതും പത്ത് അവതാരം മാത്രമല്ല, എൻ്റെ വീട് തന്നെ ദശാവതാരം കൊണ്ടാണ് എൻ്റെ ഫ്രണ്ട് ഡോറ് തന്നെ കൊത്തിവെച്ചത്. അഞ്ചും അഞ്ചും പത്ത്. അപ്പൊ ഇതൊക്കെ വെറുതെ ആയോ? നിങ്ങളുടെ അവതാരത്തിൻ്റെ ഡോറ് വെറുതെ ആയോ? ഇതൊന്നും സ്വാമിയുടെ സ്വാമിയെ സംബന്ധിക്കുന്നതല്ല. നമ്മൾ പറയുന്നത് എന്താണ്? അവതാരം എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കാൻ പോകും. മഹാഭാരതത്തിലും ഭാഗവതത്തിലും വ്യാസർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ പത്ത് അവതാരങ്ങൾ നമുക്ക് എവിടുന്ന് കിട്ടി? നാരായണീയത്തിൽ നിന്നാണ്. അപ്പൊ നാരായണീയം എന്താണ്? നാരായണീയം അഞ്ഞൂറ്റി ചില്ലാനും വർഷങ്ങൾക്ക് മുൻപ് ഈ ഭൂമിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നമ്മൾ കയറുമ്പം തന്നെ ഇടതുഭാഗത്ത് ഒരു വിളക്ക് വെച്ചത് കാണാം. അവിടെ ഇരുന്നാണ് മേൽപ്പത്തൂര് നാരായണീയം രചിക്കുന്നത്. അഞ്ഞൂറ്റി അമ്പത് വർഷത്തിൻ്റെ താഴെ വരും. അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ഞൂറ്റി ഇരുപത് നാനൂറ്റി ആ നാനൂറ്റി ചില്ലാനും വർഷങ്ങളാണ് ആയിട്ടുള്ളത്. അഞ്ഞൂറ് വർഷത്തിൻ്റെ താഴെയാണ്. അപ്പൊ നാനൂറ്റി ചില്ലാനും വർഷങ്ങൾക്ക് മുൻപ് രചിക്കപ്പെട്ട ഒരു കൃതിയാണ് നാരായണീയം. നൂറ് ദശകങ്ങളായിട്ട് ആയിരത്തി ചില്ലാനും ശ്ലോകങ്ങളാണ് നാരായണീയത്തിലുള്ളത്. അപ്പൊ മേൽപ്പത്തൂരിന് അതിനൊരു കഥയുണ്ട്, മത്സ്യം തൊട്ട് തുടങ്ങാൻ പറഞ്ഞ കഥയൊക്കെ ഉണ്ട്. അപ്പൊ ഈ ആയിരത്തി ചില്ലാനും ശ്ലോകങ്ങളുള്ള നാനൂറ്റി ചില്ലാനും വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ടിട്ടുള്ള നാരായണീയത്തിന് പ്രമാണമായി എന്താണ് കൃതി എന്ന് ചോദിച്ചാൽ ഭാഗവതമാണ്. പതിനെട്ട് പന്ത്രണ്ട് സ്കന്ധങ്ങളിലൂടെ പതിനെണ്ണായിരം ശ്ലോകങ്ങളിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ് വേദവ്യാസര്. കൃതികളിൽ അവസാനത്തേതായിട്ടുള്ള പുരാണങ്ങളിൽ മഹാപുരാണം എന്നറിയപ്പെടുന്ന ഭാഗവതം. ആ ഭാഗവതം പതിനെണ്ണായിരം ശ്ലോകങ്ങളാണെങ്കിൽ ഒന്നേകാൽ ലക്ഷം ശ്ലോകങ്ങളാണ് മഹാഭാരതം വ്യാസകൃതം. അപ്പൊ മഹാഭാരതമാണ് ഭാഗവതത്തിന് അവലംബം, ആശ്രയം. മഹാഭാരതത്തിൽ ഒന്നേകാൽ ലക്ഷം ശ്ലോകങ്ങളാണെങ്കിൽ ഭാഗവതത്തിൽ പതിനെണ്ണായിരം ശ്ലോകങ്ങൾ. അപ്പൊ മഹാഭാരതത്തെ സംഗ്രഹിച്ചതാണ് ഭാഗവതം.
അതിനെ വീണ്ടും സംഗ്രഹിച്ച് ഒരു കാലത്ത് ഒരാചാര്യൻ രചിച്ചതാണ് നാരായണീയം. അതുകൊണ്ട് നാരായണീയം നമ്മളെ സംബന്ധിച്ച് ശക്തമായ ഒരു സ്വാധീനമായി തീർന്നു, അതിന് തെറ്റൊന്നുമില്ല. പക്ഷെ അതിനേക്കാൾ പ്രാമാണികത വ്യാസരുടെ ഈ ഗ്രന്ഥത്തിനാണ്. നമുക്കിങ്ങനെ പലതും അറിയാത്തതുണ്ട്. ഇപ്പോഴും നമ്മൾ വായിക്കുന്ന രാമായണം, എഴുത്തച്ഛൻ്റെ രാമായണം വ്യാസരുടെ അധ്യാത്മ രാമായണമാണ് എന്ന് അറിയാത്തവരാണ് എത്രയോ പേര്. കൊല്ലങ്ങൾ കുറേയായി വായിക്കാൻ തുടങ്ങിയിട്ട്. കേരളത്തിൽ രാമായണ മാസം തന്നെയുണ്ട്. പക്ഷേ എഴുത്തച്ഛൻ്റെ രാമായണം എങ്ങനെയാണോ ഭട്ടതിരിപ്പാട് ഭാഗവതത്തെയും ഭാരതത്തെയും അവലംബമാക്കിക്കൊണ്ട് നാരായണീയം രചിച്ചത്, അതുപോലെ വ്യാസകൃതമായ അധ്യാത്മ രാമായണത്തെ അവലംബമാക്കിക്കൊണ്ടാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ടിൽ രാമായണം രചിച്ചത്. കിളിപ്പാട്ട് രാമായണം എഴുത്തച്ഛൻ്റെ സ്വതന്ത്രമായ കൃതിയാണ്. എന്നാൽ അവലംബം വ്യാസരുടെ അധ്യാത്മരാമായണമാണ്. അപ്പൊ അധ്യാത്മരാമായണം എന്ന് പറഞ്ഞാൽ വ്യാസകൃതമാണ്. അപ്പൊ ഇത് പറഞ്ഞിറങ്ങി പോ ഇറങ്ങി പോകുമ്പോൾ ഒരാൾ നമ്മളോട്, നിങ്ങൾ എവിടുത്തെ സ്വാമിയാണ്? നമ്മൾ ചോദിച്ചാൽ എന്താ? അല്ല മനുഷ്യ, ഓ ഈ രാമായണം വാത്മീകി രചിച്ചതാണെന്ന് ഏത് കുഞ്ഞു കുട്ടിക്കാണ് അറിയാത്തത്? ഓ അറിയാമേ. പിന്നെ നിങ്ങളെന്താ ഈ വ്യാസരാണെന്ന് പറഞ്ഞത്? എന്താ ഇപ്പൊ ചെയ്യ ഏട്ടാ, വ്യാസൻ രചിച്ചിട്ടുണ്ട് രാമായണം, അത് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളോട് പറയാൻ വിട്ടുപോയതാ മൂപ്പര്. അല്ലാതെ ഇപ്പൊ എന്താ ഇതിന് പറയുക? നിങ്ങളെ അറിയിച്ചില്ല, അതേ ഉള്ളൂ പ്രശ്നം. പക്ഷെ വ്യാസരാമായണം ഇവിടെ ഉണ്ട്. പണ്ഡിറ്റ് ഗോപാലൻ നായർ എങ്ങനെയാണോ ഭാഗവതത്തിന് വ്യാഖ്യാനം നൽകിയിട്ടുള്ളത്, ഓരോ ശ്ലോകങ്ങളെയും പദച്ഛേദം ചെയ്ത് അന്വയിപ്പിച്ച് അന്വയാർത്ഥം പറഞ്ഞിട്ടുള്ളത്, അതുപോലെ അന്വയിച്ച് അന്വയാർത്ഥം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കിട്ടാനുണ്ട്. ഏത് രാമായണം? വ്യാസരാമായണം, അധ്യാത്മരാമായണം. ആ അധ്യാത്മരാമായണം പൂർണ്ണമായിട്ടല്ല നമ്മൾ വായിക്കുന്നത്, അത് ഇതുപോലെയാണ്, നാരായണീയം പോലെ അതിനെ സംഗ്രഹിച്ചിട്ടുള്ളതാണ്. രാമായണത്തിന്റെ പൂർണ്ണതയാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ വാത്മീകി രാമായണത്തിൽ നിന്ന് വ്യത്യസ്തമാണ് രാ അധ്യാത്മരാമായണം, വ്യാസരാമായണം. ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് തുളസി മഹാകവി എന്താ ഗോസ്വാമി തുളസീദാസിന്റെ രാമായണം. അതിൽ വരുന്നത് രാമചരിത മാനസ്, ചമ്പുരാമായണം, കമ്പരാമായണം. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇതെല്ലാം തന്നെ കടപ്പെട്ടിരിക്കുന്നതാണ് വാസിഷ്ടം, യോഗവാസിഷ്ടം. അതിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു ക്രമം അറിയാതെ, ഇതൊക്കെ ഇതിൻ്റെ ക്രമമാണ്.
ഇതൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്ന വിശ്വാസം, ധാരണ ചിലപ്പോൾ ഇളകും. ഇളകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ അറിവാണ് എന്ന് കരുതിയാൽ മതി. ഓ, എനിക്കറിയില്ലായിരുന്നു, ഇതാണല്ലേ എന്നൊരു മനസ്സിനോടൊന്ന് പറഞ്ഞാൽ മതിയേ. അതുകൊണ്ട് ഞാൻ പിടിച്ച മുയലിന് അഞ്ച് കൊമ്പ് എന്നൊന്നും പറയണ്ട. ഇത് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ഇത് Sandeepanandagiri പറയുന്നതല്ല. ഇതാണ് നമ്മുടെ, ഇതാണ് ധർമ്മശാസ്ത്രങ്ങൾ. ഇങ്ങനെയാണ് നമ്മൾ വിശ്വസിച്ചു പോരുന്നു. രാധ, നമ്മുടെയൊക്കെ ധാരണ എന്താണ്? കുറേ കാലം പ്രേമലേഖനം കൊടുത്ത് വഴിയെ നടന്നു കൃഷ്ണന്റെ, ആര്? രാധ. എന്നിട്ടോ അവസാനം കൃഷ്ണൻ പറഞ്ഞു, I am very sorry. ചിലരൊക്കെ നമ്മളെ കാണും, നമ്മളോടൊക്കെ ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് ഭാര്യമാരുള്ള കൃഷ്ണന് സ്വാമിജി ആ രാധയും കൂടെ കൂട്ടി പതിനാറായിരത്തി ഒരുന്നൂറ്റി ഒമ്പത് ആവാൻ പാടില്ല എന്ന് വല്ലതും ഉണ്ടോ? അല്ല, അവരെ കൂടെ കൂട്ടിയിരുന്നെങ്കിൽ എത്ര എന്താ ഇപ്പൊ കുഴപ്പമുണ്ടായത്? എന്നാലും ആ രാധയുടെ കാര്യം എനിക്ക് ആലോചിക്കുമ്പോൾ അങ്ങനെ ഒരു രാധ ഉണ്ടോ? രാമായണ അല്ല മഹാഭാരതത്തിലുണ്ടോ? ഇല്ല. ഭാഗവതത്തിലുണ്ടോ? ഇല്ലേ ഇല്ല. ഇപ്പൊ ഇത് എവിടുന്ന് വന്നു? അന്വേഷിക്കണം. അപ്പൊ രാധ ഇല്ല ഇല്ല. എന്താ സ്വാമി പറഞ്ഞ? എൻ്റെ പേരേ രാധ എന്നാ. ആയിക്കോട്ടെ, സ്വാമിയുടെ അമ്മയുടെ പേരും രാധ എന്നാ, രാധാകൃഷ്ണൻ. അപ്പൊ ഇത് എപ്പോ വന്നു? ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്താണ് അത്തരം സങ്കല്പങ്ങൾ. ഓരോ കാലത്ത് ഓരോരോ സങ്കല്പങ്ങൾ ഓരോരോ ആചാര്യന്മാര് അവതരിപ്പിക്കുന്നു. ഇപ്പൊ ചിന്മയാനന്ദ സ്വാമികൾ ഈ ശാസ്ത്രം പറയുന്ന സമയത്ത് സ്വാമിജി ഒരു ചാർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് പറയുക ബി എം ഐ ചാർട്ട് എന്നാണ്. Body, mind, intellect, perceiver, feeler, thinker, object, emotion, thoughts. ഇങ്ങനെ B M I, P F T, O E T എന്ന് പറഞ്ഞിട്ട് വലിയൊരു ചാർട്ടുണ്ട്. സ്വാമിജിയുടെ കയ്യിൽ വലിയൊരു ചൂരലുമുണ്ട്, ഒരു വടിയുണ്ട്. പഴയ കാറിൻ്റെ ഈ ആന്റിന ഉണ്ടല്ലോ, അത് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത്, അതാണ് സ്വാമിജി അതിന് ഉപയോഗിക്കുക. സ്വാമിജി വന്നിരുന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് അതായിരിക്കും, ഇങ്ങനെ നീട്ടും, എന്നിട്ട് നമ്മളോട് പറയും. പിന്നെ മുകളിലൊരു ഓം, അതിൻ്റെ തൊട്ട് താഴെ വി, വാസനാസ്.
സ്വാമിജി അതിനെ ആവിഷ്കരിച്ച് അതിലാണ് ജ്ഞാനയജ്ഞങ്ങൾ നടത്തിയത്. എന്തിന്? മാറിയ കാലത്ത് നമുക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് ആചാര്യന്മാർ വ്യാസര് അവതരിപ്പിച്ചിട്ടുള്ള ഒരു ശ്ലോകത്തെ വാങ്മയ ചിത്രമായിട്ടുള്ളതാണ്. അപ്പൊ കൗസ്തുഭ വ്യപദേശേന സ്വാത്മജ്യോതിർ ബിഭർത്യജ. അപ്പൊ എന്താണ് കൗസ്തുഭം? കൗസ്തുഭം എന്ന് പറയുന്നത് സ്വാത്മജ്യോതിയുടെ റെപ്രസെന്റേഷനാണ്. എങ്ങനെയാണോ ഭാരതത്തിന്റെ ദേശീയ പതാക ഭാരതത്തെ റെപ്രസെന്റ് ചെയ്യുന്നത്, ഒരു ഒളിമ്പിക് നടക്കുന്ന സമയത്ത് നമ്മുടെ റെപ്രസെന്റേഷൻ അവിടെ ഉണ്ട് എന്നറിയണമെങ്കിൽ നമ്മുടെ പതാക അവിടെ ഉണ്ടാവും. പതാക ഇല്ല എങ്കിൽ ഇന്ത്യ അതിലില്ല. റെപ്രസെന്റേഷനാണ് ഓരോന്നും അങ്ങനെയാണ്. ആധുനിക ലോകത്തിൽ ഇങ്ങനെയുള്ള സിമ്പലുകൾ സിമ്പലുകളെ കൊണ്ട് നിറയപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇതൊരു ഗംഭീര ഒരു വർണ്ണനയാണ്. അപ്പൊ കൗസ്തുഭം മറക്കാതിരിക്കുക. കൗസ്തുഭം പ്രതിനിധാനം ചെയ്യുന്നത് സ്വാത്മജ്യോതിയെയാണ്. എന്താ ഈ സ്വാത്മജ്യോതി? പ്രപഞ്ചത്തിന്റെ പ്രപഞ്ച ചൈതന്യം, പ്രപഞ്ചത്തിന്റെ ഊർജം, ഈ വിശ്വത്തിന്റെ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ഇലക്ട്രിക് ഉപകരണങ്ങൾക്ക് എപ്രകാരം ഇലക്ട്രിസിറ്റി അതിൻ്റെ അടിസ്ഥാനമായ ഊർജമാകുന്നുവോ, ഇലക്ട്രിസിറ്റിയുടെ അഭാവത്തിൽ ബൾബ്, ഫാന്, ഈ മൈക്ക് ഇതൊന്നും തന്നെ വർക്ക് ചെയ്യില്ല. അങ്ങനെ ഈ ഉപകരണങ്ങളെ നമ്മൾ എടുക്കുന്ന പക്ഷം ഈ പ്രപഞ്ചത്തിലെ എല്ലാം തന്നെ ഉപകരണങ്ങളായി സങ്കല്പിച്ചാൽ പ്രപഞ്ചത്തിൽ ഒന്നൊഴിയാതെ എല്ലാം ഉപകരണങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉപകരണമാണ് അഞ്ചെണ്ണം: ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഈ അഗ്നിയെ അഗ്നിയാക്കിയിരിക്കുന്നത്, വായുവിനെ വായുവാക്കി നിർത്തിയിരിക്കുന്നത്, ജലത്തെ ജലമാക്കി നിർത്തിയിരിക്കുന്നത് ഭൂമിയെ, ഇങ്ങനെ ഓരോന്നിനെയും പ്രപഞ്ചത്തെ പ്രപഞ്ചത്തിന്റെ ചേതന എന്ന് പറയും. അതാണ് ചൈതന്യം എന്ന് പറയുന്നത്. ചൈതന്യവത്താക്കി തീർത്തിരിക്കുന്ന ഈ ഉപകരണങ്ങളെയൊക്കെ ചൈതന്യവത്താക്കുന്നത് ഇലക്ട്രിസിറ്റി എപ്രകാരമോ അതുപോലെ ഈ പ്രപഞ്ചത്തിന്റെ ഇലക്ട്രിസിറ്റിയെ പ്രതിനിധാനം ചെയ്യുന്നു കൗസ്തുഭം. പിടികിട്ടിയെന്ന് തോന്നുന്നുണ്ട്. ഇതിലും ലളിതമാക്കാൻ പറ്റൂല. ഇത് മനസ്സിലാക്കാൻ വലിയ പെരുത്ത് ബുദ്ധിയൊന്നും വേണ്ട. ആകെ നിങ്ങൾ ചെയ്യേണ്ടത് ബീഫും പൊറാട്ടയും കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ചിന്താശേഷിയെ, ബുദ്ധിവൈഭവത്തെ സമൂലം നശിപ്പിക്കുന്ന ഒന്നാണ്. ഇനി ബീഫ് പൊറോട്ട അസോസിയേഷൻ വന്ന് സ്വാമിയെ ഉപരോധിക്കരുത്, ഇതൊരു സത്യമാണ്. അത് നമ്മുടെ ശേഷിയെ മുഴുവൻ ഇല്ലാതെയാക്കും. ഇതിന് കുറേ അനന്തമായ സാധ്യതകളുണ്ട്. മനുഷ്യൻ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യൻ എന്ന് പറയുന്നത് തന്നെ മനനശീലമുള്ളവൻ എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ പ്രപഞ്ചോർജത്തെ ഉപനിഷത്ത് പറയുമ്പോൾ പറയും, ഭീഷാസ്മാത് വാദപ്പവതെ ഭീഷോദേതി സൂര്യ ഭീഷാസ്മാദ് അഗ്നിശ്ച ഇന്ദ്രശ്ച മൃത്യു ധാവത പഞ്ചമ ഇതി. ഭീഷാസ്മാത് വാദപ്പവതെ, ഭയന്നുകൊണ്ട് കാറ്റ് അതിൻ്റെ പ്രവർത്തനം ചെയ്യുന്നു. ഭീഷോദേതി സൂര്യ, സൂര്യൻ ഭയന്നുദിക്കുന്നു. അഗ്നിശ്ച, അഗ്നി ജ്വലിക്കുന്നത് അതിനെ ഭയന്ന്. ഭയന്നെന്ന് പറയുമ്പം ഇലക്ട്രിസിറ്റിയെ ഭയന്ന് മൈക്ക് ശബ്ദമുണ്ടാക്കുന്നു. ഇലക്ട്രിസിറ്റിയെ ഭയന്ന് ബൾബ് എന്താ പറയുക ലൈറ്റ് പ്രകാശത്തെ ഉണ്ടാക്കുന്നു. ഇലക്ട്രിസിറ്റിയെ ഭയന്ന് എ സി തണുപ്പ് തരും. ഇലക്ട്രിസിറ്റിയെ ഭയന്ന് ഹീറ്റർ ചൂട് തരുന്നത് പോലെ. അതൊരു ഭാഷയായി നിങ്ങൾക്ക് സ്വീകരിക്കാമെങ്കിൽ നിർവാഹമില്ലാതെ ഇലക്ട്രിസിറ്റി ഇതിലൂടെ കടന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ചോയ്സ് ഒന്നുമില്ല മൈക്കിന്. ഇതുപോലെ പ്രപഞ്ചത്തിന്റെ ഇലക്ട്രിസിറ്റിക്കിട്ട പേരാണ് വ്യാസര് എന്ത്? കൗസ്തുഭം എന്ന്. ആ കൗസ്തുഭമാണ് ഭഗവാന്റെ കഴുത്തിലെ നെക്ലേസ്. കൗസ്തുഭം, അതാണ് സാധനം, കൗസ്തുഭം. അപ്പൊ കൗസ്തുഭത്തിന്റെ റെപ്രസെന്റേഷൻ, ആ കൗസ്തുഭം കാണുമ്പോൾ എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു? പ്രപഞ്ചോർജത്തെ.
എങ്ങനെയാണോ ടോയ്ലറ്റിൻ്റെ ഒരു സൈൻ ബോർഡ് ടോയ്ലറ്റ് ആണ് എന്ന് നമുക്കൊരു അവബോധം ഉണ്ടാക്കുന്നത്, എങ്ങനെയാണോ പെട്രോൾ പമ്പിൻ്റെ ഒരു സൈൻ ബോർഡ് ഇത് പെട്രോൾ പമ്പ് ഇത് അവിടെ അടുത്തുണ്ട് എന്ന് നമുക്കൊരു അവബോധം ഉണ്ടാക്കുന്നത്, ആധുനിക ലോകത്ത് സൈൻ ബോർഡുകൾ കൂടി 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 വരുന്നു, ഈ എഴുത്തുകളൊക്കെ നിന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എയർപോർട്ടിലൊക്കെ പോവും, പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ പല ഭാഷക്കാരും വരുന്ന സ്ഥലമാണ് എയർപോർട്ട്. അതുകൊണ്ട് ടോയ്ലറ്റ് എന്നൊന്നും എഴുതി വെക്കുന്ന പരിപാടിയൊന്നുമില്ല. എല്ലാം തന്നെ ഇമിഗ്രേഷൻ, ഇമിഗ്രേഷനിലൊക്കെ പാസ്പോർട്ട് ഇങ്ങനെ പാസ്പോർട്ടിൻ്റെ ഒരു സൈന് ഒരാൾ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതാണ് ഇമിഗ്രേഷൻ്റെ സൈൻ. എക്സിറ്റ് എപ്പോഴും ഒരു ഏരോ ആണ് ഇങ്ങനെ. അതുപോലെ ടോയ്ലറ്റിനൊക്കെ ജെൻസിന് ലേഡീസിന് സൈനാണ്, ഫുഡ് കോർട്ടിനൊരു സൈനുണ്ട്. ഇന്റർനാഷണൽ എയർപോർട്ടുകൾക്കെല്ലാം തന്നെ ഇത്തരം സൈനുകളാണ്. ആ സൈനുകളിൽ ഒരു ഹൈന്ദവ ടോയ്ലറ്റ്, ഒരു ക്രിസ്തീയ ടോയ്ലറ്റ്, ഒരു യുക്തിവാദിക്ക് ഒരു ടോയ്ലറ്റിൻ്റെ ഒരു സൈന്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഇത് പറഞ്ഞു കൊടുത്തില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയ. അതുകൊണ്ട് സ്വാമിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏതൊരു ഭാരതീയനും അറിയേണ്ടതാണ്. ഇത് ഇന്ത്യ അവതരിപ്പിച്ചിട്ടുള്ളതാണ്, ഈ നാട് അവതരിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ഏത് മതവിശ്വാസിയോ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളാണെങ്കിലും, ഇപ്പൊ ഞങ്ങൾ നിരീശ്വരവാദികളാണ്, യുക്തിവാദികളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വിഗ്രഹാരാധനയിൽ ഞങ്ങൾക്ക് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുക്തിവാദി നിരീശ്വരവാദിയൊക്കെ ടോയ്ലറ്റ് അന്വേഷിച്ചിങ്ങനെ നടക്കുമല്ലോ, അവരും പരാതി പറയുന്നുവല്ലോ, ഇതൊക്കെ ഒന്നും ഒന്നൊന്നൊന്നൊന്നൊന്ന് എഴുതി വെച്ചൂടെ മനുഷ്യന് കാണാൻ പാകത്തിന് എന്ന്. അപ്പൊ ആ ചിഹ്നങ്ങൾ നമ്മളെ എന്താണ് ധ്വനിപ്പിക്കുന്നത്, എന്ത് വൃത്തിയാണ് നമ്മുടെ ഉള്ളിലേക്ക് ഉണ്ടാക്കുന്നത്? അതുകൊണ്ട് കൗസ്തുഭം നിങ്ങൾക്ക് കാണാതെ അറിയാൻ സാധനം. കൗസ്തുഭം കൗസ്തുഭ വ്യപദേശേന സ്വാത്മജ്യോതിർ ബിഭർത്യജ. അജ ജനിക്കാത്തവനായിട്ടുള്ള ഭഗവാൻ, അജൻ എന്ന് പറഞ്ഞാൽ അതാണ്, ജന്മമില്ലാത്ത ആ ഭഗവാന്റെ ആ കണ്ഠാഭരണമായിട്ടുള്ള കൗസ്തുഭം പ്രതിനിധാനം ചെയ്യുന്നത് ആ സ്വാത്മജ്യോതിയെയാകുന്നു, പ്രപഞ്ച ചേതനയെ, പ്രപഞ്ച ചൈതന്യത്തെയാകുന്നു. അതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ സംബന്ധിക്കുന്നതല്ല ഇത്. ഇത് ലോകത്ത് മതങ്ങളെല്ലാം ആവിർഭവിക്കുന്നതിന് മുൻപ് ആദ്യം ആവിർഭവിച്ച ഒരു ദർശനത്തിന്റെ കണ്ടെത്തൽ, അടയാളപ്പെടുത്തലാണിത്. അതുകൊണ്ടാണ് സ്വാമി പറയുന്നത് വ്യാസർ അവതരിപ്പിച്ചതാണ്. ഇത് ഇടക്കാലത്ത് Sandeepanandagiri തട്ടിക്കൂട്ടിയതല്ല.
ഈ കൃഷ്ണോപനിഷത്ത് നമ്മൾ പഠിപ്പിച്ച് പറഞ്ഞ സമയത്ത് ഇതുപോലെ ആരോ പറഞ്ഞു ഇതൊരു തട്ടിക്കൂട്ട് ഉപനിഷത്താണ്. അല്ല, അഥർവവേദത്തിൽ വരുന്നു. നിങ്ങൾക്ക് സ്വാമിയല്ലേ വിശ്വാസമില്ലാത്തത്, നിങ്ങൾക്ക് ഗൂഗിൾ ഗുരുവിനെ വിശ്വാസമാണല്ലോ. ഗൂഗിൾ ഗുരുവിൽ അടിച്ചു നോക്കുക, കൃഷ്ണോപനിഷത്ത് പി ഡി എഫ് ഫ്രീ എന്നും കൂടെ അടിച്ചു കഴിഞ്ഞാൽ അപ്പ വരും സാധനം. സാൻസ്ക്രിറ്റ് ടെക്സ്റ്റ് ആണെന്നേ ഉള്ളൂ, മലയാളത്തിലില്ല. ഗൂഗിൾ ഗുരു നിങ്ങൾക്ക് കാണിച്ചു തരും കൃഷ്ണോപനിഷത്തുണ്ടോ എന്ന്. ആ കൃഷ്ണോപനിഷത്ത് നമ്മൾ പഠിക്കാൻ പോവുകയാണ് ഇപ്പോഴേ. ഇവിടെ മൂന്ന് ദിവസം ഉണ്ടല്ലോ. അപ്പൊ ഇത് ഉറപ്പിക്കും. ഇത് കൗസ്തുഭം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഇലക്ട്രിസിറ്റി. ഇലക്ട്രിസിറ്റിക്ക് ചില സൈനുകളൊക്കെ ഉണ്ട് ഇല്ലേ? ഇലക്ട്രിസിറ്റി സൈൻ ഉണ്ട്, വൈഫൈക്ക് സൈനുണ്ട്, വൈഫൈ നെറ്റ്വർക്ക് ഉള്ള സ്ഥലങ്ങൾക്ക് സൈനുണ്ട്, പലതിനും ഇങ്ങനെ സൈനുകളുണ്ട്. അപ്പൊ ഇതൊരു സൈനാണ്. എന്താണ് ഈ സൈന്? ആദ്യത്തത് കൗസ്തുഭ വ്യപദേശേന സ്വാത്മജ്യോതിർ ബിഭർത്യച. രണ്ടാമത്തേത് വരി തത്പ്രഭാ വ്യാപിനി സാക്ഷാത് ശ്രീവത്സമുരസാ വിഭു. അടുത്തത് ശ്രീവത്സം. ശ്രീവത്സം നമുക്കറിയാം, മറുക്, ചവിട്ടിയ കഥയൊക്കെ അറിയാം. ഈ ചവിട്ടിയ കഥയും ചവിട്ടുകൊണ്ട് അടയാളവും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇരിക്കുക. വ്യാസരതല്ല പറഞ്ഞത്. വ്യാസൻ പറഞ്ഞത് ഇത് ചവിട്ടിയിട്ടുണ്ടായതാണെന്നല്ല. പിന്നെയോ തത്പ്രഭാ വ്യാപിനി സാക്ഷാത് ശ്രീവത്സമുരസാ വിഭു. അപ്പോ ആ ജീവചൈതന്യത്തിന്റെ എന്താണോ കൗസ്തുഭം, പ്രപഞ്ചോർജം, അതിനെ നമ്മൾ സമാനമായ ഒരു ഉദാഹരണത്തിലൂടെ ഇലക്ട്രിസിറ്റിക്ക് സമാനമായി കണ്ടുവെങ്കിൽ, ഇനി കൗസ്തുഭം എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റിയാണെന്ന് എഴുതി വെക്കരുത്, ഒരു ഉദാഹരണമേ ഉള്ളൂ. ആ അത് അതാണ് ഏറ്റവും നല്ലൊരു ഉദാഹരണം. അതുകൊണ്ട് അപ്പോൾ ആ അതിൻ്റെ പ്രഭയാണ് എന്ത്? ശ്രീവത്സം. അപ്പൊ പ്രഭ എന്ന് പറയുന്നത് അടയാളം. ഇവിടെ ശ്രീവത്സം അടയാളമായിട്ടാണ്, മറുകായിട്ട്. അതാണ് അടുത്ത മാല. അപ്പൊ ഈ അടയാളമാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഇന്ദ്രിയത്തിന് വിഷയമാകുന്നത് ഈ അടയാളങ്ങളാണ്. ഇലക്ട്രിസിറ്റി എന്നത് കൗസ്തുഭം ഇന്ദ്രിയത്തിന് വിഷയമല്ല. എന്നാൽ കൗസ്തുഭത്തിന്റെ സാന്നിധ്യം അറിയുന്നത് ശ്രീവത്സത്തിലൂടെയാണ്. എന്താ ശ്രീവത്സം? അത് തന്നെ. തട്ടി നോക്കുമ്പോൾ ശബ്ദമുണ്ട്. അപ്പൊ നമ്മൾ അനുമാനിക്കുന്നു ഇലക്ട്രിസിറ്റി ഉണ്ട്.
അതാണ് ശ്രീവത്സം. ശ്രീവത്സം എന്ന് പറഞ്ഞാൽ ശ്രീവത്സമാണ് അതിൻ്റെ അടയാളം, പ്രഭയാണ്, തത്പ്രഭ. ഇലക്ട്രിസിറ്റിയുടെ പ്രഭയാണ് ഈ പ്രകാശം. ഇലക്ട്രിസിറ്റിയുടെ പ്രഭയാണ് എ സിയിലൂടെ വരുന്ന തണുപ്പ്. ഇലക്ട്രിസിറ്റിയുടെ പ്രഭയാണ് മൈക്കിലൂടെ വരുന്ന ശബ്ദം. ഇതാണ് ഇലക്ട്രിസിറ്റിയും അതിൻ്റെ പ്രഭയും. ഉപാധി ഭേദത്തിനനുസരിച്ച് അത് പ്രകടമാകും. ഒരു ഉറുമ്പ് അങ്ങനെ അരിച്ചു പോകുന്നത് എന്താണ്? അതിൽ അതിൻ്റെ ആ എന്താ ശ്രീവത്സവും അതുപോലെ തന്നെ കൗസ്തുഭവും രണ്ടുമുണ്ട്. ആ കൗസ്തുഭം അതിൽ നിന്ന് നീങ്ങിയാൽ പിന്നെ എന്തില്ല? ശ്രീവത്സമില്ല, അടയാളമൊന്നുമില്ല, പിന്നെ അത് കഴിഞ്ഞു കഥ. ഒരു ഉദാഹരണം മാത്രമാണ്. ഇതാണ് ഈ രണ്ടെണ്ണം, കൗസ്തുഭവും ശ്രീവത്സവും. അതുകൊണ്ടാണ് സ്വാമി പറയുന്നത് ഈ ഒരെണ്ണം മതി പൂജാമുറിയിൽ, ധാരാളമാണ്. എന്തിന്? നിങ്ങൾക്ക് ഈ രഹസ്യമാണ് അറിയേണ്ടതെങ്കിൽ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഒരുപാട് ബോർഡ് വെച്ചതുപോലെയോ ദേശീയ പതാക ഒരെണ്ണം ധാരാളമാണ്. ഇനി ക്രിസ്ത്യൻസിന് ഒരു ദേശീയ പതാക, മുസ്ലിങ്ങൾക്ക് ഒരു ദേശീയ പതാക, ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു ദേശീയ പതാക, യുക്തിവാദികൾക്ക് വേണ്ടി ഒരു ദേശീയ പതാക, നിരീശ്വരവാദികൾക്ക് ഒരു ദേശീയ പതാക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല സാറേ. വ്യാസൻ പറഞ്ഞിരിക്കുന്ന തത്വത്തെ അറിയാനാണെങ്കിൽ ഇതാ ഇത് തന്നെ ധാരാളം. ഹോട്ടലിൽ കയറിയ ഒരുപാട് ഭക്ഷണമുണ്ട്, എല്ലാം നിങ്ങൾ കഴിക്കണമെന്നില്ല. വിശപ്പ് മാറലാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങളുടെ രുചിയും കൂടെ അതിൽ താല്പര്യമാകുമ്പോൾ ഇഡ്ഡലി തന്നെ നിങ്ങൾക്ക് ധാരാളം. ഇവിടെ എന്തൊക്കെയുണ്ട് എന്നാ എല്ലാം പോരട്ടെ. ചിലരെ സംബന്ധിച്ച് അങ്ങനെയാണ്. എന്നാൽ ഒന്നൊട്ട് മര്യാദയ്ക്ക് കഴിക്കൂല. ഇഡ്ഡലി കുറച്ച് കഴിച്ചു വെച്ചു, അതിന് രണ്ട് വട എലി കടിച്ച പോലെ അത് വെച്ചു. പാർട്ടികളിലൊക്കെ പോയാലേ നമ്മൾ കാശ് കൊടുത്ത് കഴിക്കുന്നതാണെങ്കിൽ അത് വളരെ നന്നായി കഴിക്കും. അല്ലാത്തതിലൊക്കെ നമ്മൾ അവിടെ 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 കാണും, ബാക്കി വെക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാനാണെങ്കിൽ ഇതൊന്ന് ധാരാളം. അതുകൊണ്ട് ഇതിൽ ശ്രദ്ധിക്കും. കൗസ്തുഭവ്യപദേശേന സ്വാത്മജ്യോതിർബിഭർത്യച തത്പ്രഭാവ്യാപിനി സാക്ഷാത് ശ്രീവത്സമുരസാ വിഭു. രണ്ട് സാധനം നന്നായി ഹൃദിസ്ഥമാക്കണം, കൗസ്തുഭവും ശ്രീവത്സവും. എങ്ങനെയാണോ ഇലക്ട്രിസിറ്റിയും ആ ഇലക്ട്രിസിറ്റിയുടെ സാന്നിധ്യത്തിൽ ഓരോന്ന് പ്രകടമാകുന്നു, അതുപോലെ ഈ പ്രപഞ്ചത്തിൻ്റെ ആ ശ്രീ കൗ കൗസ്തുഭത്തിൻ്റെ സാന്നിധ്യത്തിൽ ശ്രീവത്സം, സൂര്യൻ ഉദിക്കുന്നു, അഗ്നി ജ്വലിക്കുന്നു, കാറ്റടിക്കുന്നു, ആ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നു. അതെന്താണ്? കൗസ്തുഭവും ശ്രീവത്സവുമാണ്. ഇത് പിടികിട്ടിയാലേ നിങ്ങൾക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഗുരുവായൂരപ്പനെ കാണുന്നു. ഇത് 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 ഉറയ്ക്കണം. അപ്പോഴാണ് കവി പാടിയ യാതൊന്ന് കാൺമതത് നാരായണ പ്രതിമ, യാതൊന്ന് കേൾപ്പതത്. ഇതാണ് പരിപാടി. ഇതിനെ അന്വയ വ്യതിരേകേണ, അന്വയിപ്പിച്ച് വ്യതിരേകത്തിലൂടെ. ഇത് സാധനം വേറെയാണ്.